ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
ഇതെവിടെയായിരുന്നു ഈ?
ഞാൻ എവിടെങ്കിലും പോവും.
എവിടെയെങ്കിലും പോവന്ന അതെന്തപ്പ അങ്ങനെ ഒരു വർത്താനം?
അത് നിങ്ങളും അത് നിങ്ങളറിയണ്ട.
പിന്നെ ഞാനല്ലാണ്ട് വേറെ ആരാ അറിയുന്നേ? വേറെ ആരാ ചോദിക്കുന്നേ?
വേറെ ആരും ചോദിക്കണ്ട, കാര്യം കഴിഞ്ഞില്ലേ?
അതെന്താണ് ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ? ഏ, എന്താ പറ്റിയേ?
ഉം ഉം. ഒന്നും പറ്റിയില്ല.
പിന്നെന്താ അങ്ങനെ പറഞ്ഞേ? ഉം?
അതൊക്കെ ഉണ്ട്, കാര്യണ്ട്.
കാര്യമില്ലാതെ ഈ എന്തായാലും അങ്ങനെ പറയില്ല എന്ന് എനിക്കറിയാം. എന്താ കാര്യം?
അത് നിങ്ങള് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോ.
എന്താടോ, എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് നിർത്തി പറയണേ.
അല്ല,
പിന്നെ?
നിങ്ങളെ
ഉം.
നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്ക് എന്താ കാരണം, അപ്പം തന്നെത്താനെ മനസ്സിലായിക്കോളും.
ഞാനെന്തിനാടോ എന്നോട് ചോദിക്കണേ? ഈ എവിടെയാ പോയെന്ന് എനിക്കറിയോ?
ഉം.
അതുകൊണ്ടല്ലേ ചോദിച്ചാ എന്നോട്. എന്തത്? ഈ എന്തൊക്കെയോ കള്ളത്തരം ഒളിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ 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 ഉരുണ്ട് കളിക്കണേ.
ഞാനോ?
പിന്നെ ഞാനാ?
എനിക്കങ്ങനെ കഴിയാൻ പറ്റുമോ ആക്കോയി?
അങ്ങനെ കഴിയാൻ പറ്റത്തില്ല, അങ്ങനെ പറയാൻ പറ്റുമോ? എന്താണ് ശരിക്കോ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ പറയൂലേ?
ഇന്നലെ പറഞ്ഞില്ലല്ലോ. ഞാൻ അപ്പൊ ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? ഞാൻ എവിടെങ്കിലും പോവും, എന്തിനാ നീ അറിയണേ?
അതങ്ങനെയല്ലല്ലോ,
ഓ,
ഈ അവിടെ ഒറ്റയ്ക്കല്ലേ?
നിങ്ങളവിടെ ഒറ്റക്കല്ലേ?
ഞാനിവിടെ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്കറിയാം എന്നെ നോക്കാൻ. എന്തെന്നാടോ?
ഉം ഉം. നിങ്ങക്ക് എത്ര വിഷമായി ഞാന് ഇങ്ങനെ പറഞ്ഞപ്പോ?
എനിക്ക് വിഷമമൊന്നുമില്ല,
ഇല്ലേ?
ഒരു വിഷമമില്ല. എവിടെയെങ്കിലും ചെന്നിട്ട് ഇനി അടുത്ത പണി ഉണ്ടായാലേ.
എനിക്ക് ഭയങ്കര വിഷമായി ഇന്നലെ.
ഞാനെന്താ ചോദിച്ചതെന്നറിയോ?
ഉം.
ഇനി എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും പണി ഒപ്പിച്ചാലും ഞാൻ തന്നെ വരണ്ടേ പറക്കേ. അപ്പൊ മുന്നേ അല്ല, അപ്പൊ മുന്നേ ഒന്ന് അറിഞ്ഞിരുന്നാൽ എനക്കൊന്ന് കരുതിയിരിക്കാമല്ലോ, ഇന്ന പണി വരാൻ ചാൻസ് ഉണ്ട്, അപ്പൊ അതിനുള്ള മറുപടി മുമ്പേ നോക്കി വെക്കാമല്ലോ എന്നുദ്ദേശിച്ച് പറഞ്ഞേ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉം. പിന്നെ പിന്നെ അയ്യടാ, ഞാൻ എന്തിനു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലേ അതെനിക്കെന്ന സുഖ ഓ അതാക്കാൻ അറിയാം.
ഉം. സോൾവ് ചെയ്യാൻ അറിയാന്നില്ലേ?
ആ, നിങ്ങക്ക് മനസ്സിലായില്ലേ? അത് എന്റെ വായേന്നുണ്ട് ഇടറിപ്പോയതാ.
അത് കുറേ നേരം കൊണ്ട് ഇടറുന്നുണ്ട്. വാ, വാക്കുകളൊക്കെ തപ്പി പറക്കി എടുക്കുന്നത് എനിക്ക് മനസ്സിലായി.
ഉം.
എന്തോ ഒരു ചെറിയ അബദ്ധം പറ്റിയെന്ന് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ടാ?
ഉണ്ടടോ.
ശരിക്കും അബദ്ധം പറ്റിയപ്പോ അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചെ.
ഈ തന്നെ ഏറ്റവും വലിയ അബദ്ധമാ. പിന്നെ ഈ ചെയ്യണത് പിന്നെ അബദ്ധമാവാണ്ടിരിക്കുവോ പൊന്നു മോളെ?
കാക്കോയി, വല്ലാണ്ട് അങ്ങനെ ആക്കല്ലേ.
ഓയ്, നിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഇന്ന് വരെ ആക്കിയിട്ടുണ്ടോ? എൻ്റെ ചക്കര മുത്തല്ലേ.
അയ്യടാ, അതിൽ തന്നെ ഉണ്ട്.
എടോ,
ഓയ്.
ഞാൻ വെറുതെ പറഞ്ഞതാ. ഈ എൻ്റെ ഇഷ്ടം പോലെ പൊക്കോ.
അതേ, നിങ്ങളോട് ആരെന്തിനു ചോദിച്ചാലേ എനിക്കറിഞ്ഞൂടാന്ന് പറഞ്ഞാ മതി ട്ടോ.
ഓയ്. ഉം. അങ്ങനെ പറഞ്ഞാലേ അവര് പറയുവേ, ഒന്നും തോന്നില്ലേ,
ഉം. ഉം. ഉം ഉം.
ഈ കെട്ടയച്ചു വിട്ടേക്കുവാന്ന് പറയും.
അപ്പൊ അതിനെക്കാട്ടി മുന്നേ പറയണു അതൊക്കെ എനിക്കറിയാം. ഓക്കെ,
അപ്പൊ ഈ അല്ലേ നേരത്തെ പറഞ്ഞു തന്നെ?
അത് സാരമില്ല. ഇപ്പൊ ഇങ്ങനെ പറഞ്ഞോ.
മൊത്തത്തിൽ അബദ്ധമാണ്, എന്തോ ഉണ്ട്. അതുകൊണ്ടാ ഞാൻ ആദ്യമേ എന്നോട് ചോദിച്ചതേ, എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും പറ്റിയോ?
പറ്റിയോണ്ടല്ലേ പറഞ്ഞത്. ആരേലും വന്ന് ചോദിച്ചാലേ അതൊക്കെ എന്നോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കാൻ പറയും.
ഉം. അല്ല, അപ്പൊ എന്താ കാര്യമെന്ന് അറിയണ്ടേ?
കാര്യം എന്തിനാ അറിയണേ? ചെറിയ കാര്യവാ.
ചെറുതായിട്ടൊരു ക്ലൂ എങ്കിലും തന്നൂടെ?
അതവരെന്തെങ്കിലും പറയുമ്പോ കണ്ട് വിശദീകരിച്ചാ മതി.
എന്താണെങ്കിലും മനസ്സിലിരിക്കട്ടെ, ഇപ്പൊ പുറത്ത് പറയണ്ട കേട്ടാ.
ആ.